എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ് അതാ അതാ.
അതിലും വിഷവേദനയുണ്ട് വല്യച്ഛൻ.
പാരമ്പര്യമായിട്ട് വിഷഹാരികളാണ്.
പുള്ളിയുടെ അച്ഛൻ, പുള്ളിയുടെ അച്ഛന്റെ
അച്ഛന്റെ അച്ഛൻ, അങ്ങനെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ പിൻതലമുറകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി എന്റെ മകനിലേക്ക് ഇത് പകർന്നു കൊടുക്കും. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകും.
പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കക്ഷികളാണ്.
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും വരും.
ഞാൻ വിളിച്ചാൽ അവൻ വരും, ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും.
അന്നേരം വിളിച്ചിട്ട് പാമ്പ് വന്നില്ലെങ്കിലാ?
ഞാൻ വിളിച്ചാ പറന്നു വരും അവൻ. അവൻ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത് വരും, അല്ലെങ്കിൽ ഞാൻ വരുത്തും.
പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു. ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു. അതെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു. ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്. തൊഴുത്ത് ഇങ്ങനെ കത്തും. തൊഴുത്തൊക്കെ അപ്പൊ ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും. പക്ഷെ
കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി.
ഇത് റിയൽ ആയിട്ട് നമ്മുടെ ഫാമിലിയിൽ നടന്ന കാര്യമാണ്.
അല്ല, അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതെ
ഒറ്റ അടിയാൻ വെച്ചിരുന്നുണ്ടല്ലോ.
ഓടക്കുഴൽ ഊതിയിട്ട് എലികളെ വിളിച്ചു വരുത്തിയ കഥകളൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ പണ്ട്?
കഴുത.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും ഇനി നമ്മൾ വീണ്ടും വൈറലാവാൻ പോവാണ്, because.